സങ്കീർത്തനം നൂറ്റി നാൽപ്പത്തി ഒന്നിൻ്റെ അഞ്ചാം വാക്യം. നീതിമാൻ എന്നെ അടിക്കുന്നത് ദയ, അവൻ എന്നെ ശാസിക്കുന്നത് തലയ്ക്ക് എണ്ണ, എൻ്റെ തല അതിനെ വിലക്കാതിരിക്കട്ടെ. ചങ്ങാതി നന്നായാൽ കണ്ണാടി വേണ്ട എന്ന പഴമൊഴി നമുക്ക് പരിചിതമാണ്. നല്ല സുഹൃത്തുക്കളാണെങ്കിൽ കണ്ണാടി പോലെ നമ്മോട് സത്യസന്ധരായിരിക്കും. അവർ നമ്മുടെ നന്മ ആഗ്രഹിക്കുന്നതിനാൽ കപടതകളില്ലാതെ പെരുമാറുകയും ഉള്ളത് അതുപോലെ തുറന്നു പറയുകയും ചെയ്യും. നമുക്ക് സ്വയം മുഖം കാണാൻ കഴിയാത്തതിനാലാണല്ലോ പ്രധാനമായും കണ്ണാടി ഉപയോഗിക്കുന്നത്. ആ കണ്ണാടി നമ്മുടെ കുറവുകളും വ്യക്തമായി കാണിച്ചു തരും. അതുപോലെ നല്ല സുഹൃത്തുക്കൾ നമ്മുടെ കുറവുകൾ ചൂണ്ടിക്കാണിക്കുന്നവരായിരിക്കും. ആകയാൽ അവർ തെറ്റുകൾ കാണിച്ചു തന്നാൽ അതിനെ നമ്മോട് ചെയ്യുന്ന ഉപകാരമായി കാണാൻ കഴിയണം. അവരെ ശത്രുക്കളായി കാണരുത്. ദാവീദ് പാപം ചെയ്തപ്പോൾ ദൈവം നാഥാൻ പ്രവാചകനെ അയച്ച് അതിനെക്കുറിച്ച് ബോധം വരുത്തി. പ്രവാചകനെ ശകാരിക്കുകയോ പുറത്താക്കുകയോ തൻ്റെ അധികാരം ഉപയോഗിച്ച് ഏതെങ്കിലും വിധത്തിൽ ദോഷം ചെയ്യുകയോ അല്ല ദാവീദ് ചെയ്തത്. പിന്നെയോ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ദൈവം നിയോഗിച്ചതാണെന്ന് അറിഞ്ഞ് അംഗീകരിക്കുകയും താഴുകയും മാനസാന്തരപ്പെടുകയും ചെയ്തു. മറ്റു പലരിൽ നിന്നും ദാവീദിനെ വ്യത്യസ്തനും മഹാനുമാക്കിയ സംഭവങ്ങളിലൊന്നാണ് ഇത്. ഈ അനുഭവം ഓർമ്മിച്ചുകൂടെ കൂടെയാകാം നീതിമാൻ എന്നെ അടിക്കുന്നത് ദയ എന്ന് പാടാൻ തനിക്ക് തോന്നിയത്. ആ ശാസനകൾ തലയെ കുളിർപ്പിക്കുന്ന, സംരക്ഷിക്കുന്ന എണ്ണ പോലെ ഉൾക്കൊണ്ടു. അഭിഷേകത്തിൻ്റെ എണ്ണ തലയിൽ വീണ അനുഭവമുള്ള ദാവീദ് അതുപോലെ പ്രാധാന്യത്തോടെ നീതിമാന്റെ ശാസനയെ ഉൾക്കൊള്ളുന്നു. പ്രാപിച്ച അഭിഷേകം നഷ്ടപ്പെടുത്താതിരിക്കാൻ നീതിശാസനകൾ കൂടിയേ തീരൂ. ഈ ശാസനകൾ പലപ്പോഴും അഭിമാനത്തിന് ഇടിവ് ഉണ്ടാക്കുമെന്നതിനാൽ അത് കേൾക്കാനോ അംഗീകരിക്കാനോ പലരും തയ്യാറല്ല. ഒരു ദൈവ പൈതൽ ഒരിക്കലും അതിനെ അവഗണിക്കുകയോ വിലക്കുകയോ ചെയ്യരുത്. പൂർണ്ണരാകാൻ ആഗ്രഹിക്കുന്നെങ്കിൽ, അതാണ് ദൈവത്തിൻ്റെ ഇഷ്ടമെന്ന് സമ്മതിക്കുന്നുണ്ടെങ്കിൽ നീതിമാന്റെ ശാസനകൾ സന്തോഷത്തോടെ സ്വീകരിക്കുക. നവ ശുശ്രൂഷകരും ക്രൈസ്തവരും ഈ ആലോചന കൈക്കൊണ്ടിരുന്നെങ്കിൽ പല പഴികളും ഒഴിവാക്കാമായിരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.